നേരിട്ട് കിട്ടേണ്ട ആൾക്ക്, ബെനിഫിഷ്യറിക്ക്, അർഹതപ്പെട്ടവന് നേരിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സർക്കാരിലേക്ക് ഈ ഫണ്ട് പോയാൽ 100 രൂപക്ക് 10 രൂപ അവർക്ക് കിട്ടുള്ളൂ. അത് എന്ത് ദുരന്തമായാലും ശവമായാലും ശരി, കളവ് അഴിമതിയാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ചും ഗൾഫിൽ കഷ്ടപ്പെടുന്ന മലയാളികളോട് പറയോ, നിങ്ങൾ ചെറു സംഘങ്ങളായി രണ്ടോ മൂന്നോ വീട് വെച്ചു കൊടുക്കും, രണ്ടോ മൂന്നോ കുട്ടികളെ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് ലോൺ തീർക്കൂ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു. കഴിയുന്നതും നേരിട്ട് ചാരിറ്റി ചെയ്യുക. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴും ദുരിതങ്ങൾ ഉണ്ടാവുമ്പോഴും കഴിയുന്നതും നേരിട്ട് കൊടുക്കുക. അപ്പോൾ ആ വികസനം കൃത്യമായിട്ട് നടക്കും. അല്ലെങ്കിൽ പൈസ കൊടുത്താൽ അതിന്റെ കണക്ക് വാങ്ങാൻ, അത് മോണിറ്റർ ചെയ്യാൻ, അത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കണം. എറണാകുളത്ത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടിച്ച് കൊച്ചിക്കാർ ശ്വാസം മുട്ടി നിന്നപ്പോൾ, കൊച്ചി 5 ദിവസം നിന്ന് കത്തിയപ്പോൾ വിവരാവകാശം വെച്ച് ഞങ്ങൾക്ക് കിട്ടിയത് കുടിവെള്ളം, മിനറൽ വാട്ടർ മേടിച്ചത് 5 ലക്ഷം രൂപക്കാണ്. 5 ലക്ഷം രൂപയുടെ മിനറൽ വാട്ടർ അവിടെ തെളിച്ചിരുന്നെങ്കിൽ ആ തീ കെട്ടേനെ. മാലിന്യത്തിലും അഴിമതി, തീപിടുത്തത്തിലും അഴിമതി, ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലും സുനാമിയിലും എല്ലാം തന്നെ, നിപ്പയിലും എല്ലാം, കോവിഡിലും എല്ലാം അഴിമതി. അതുകൊണ്ട് മലയാളി സഹോദരി സഹോദരന്മാരോട് പറയുകയാണ്, വയനാടിലെ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ സുഹൃത്തുക്കളെ, അയൽവാസികളെ കൈയഴിഞ്ഞ് സഹായിക്കണം. നിങ്ങൾ മാക്സിമം സഹായിക്കണം. പക്ഷെ അത് കഴിയുന്നത് നേരിട്ടായിരിക്കണം. എന്നെ ഇപ്പോൾ അന്തം കമ്മികൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെനിക്കൊരു വിഷയമല്ല. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ കട്ടവർക്കെതിരെ ഇതുവരെ നടപടിയെടുക്കാൻ പറ്റിയില്ല. ലാവലിൻ 40-50 കൊല്ലമായെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിൽ കളവും മറ്റ് ദുരിതാശ്വാസ നിധി കട്ടതും ഇതേപോലെ 25-30 കൊല്ലം പോവും, നമ്മൾ ചത്തുപോകും. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് കുറെയെല്ലാം ഉണ്ടാവുന്ന, കുറെയെല്ലാം ഉണ്ടാക്കുന്നതാണ്. ഇന്നും പെരുമ്പാവൂർ ഒരു പാറമട പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടുമഴയത്തും പാറമടയിൽ പാറയിൽ ബോംബ് വെച്ചത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. എന്നെ ഒരാൾ വിളിച്ചിട്ട് പറയാം, ചേട്ടൻ പറയാം, ഈ നാട്ടുകാർക്ക് മുഴുവൻ തെറിയാക്കാൻ വേണ്ടിയുള്ളവനാണല്ലോ ഞാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ പറയാത്ത? ഞാൻ പറയില്ല, എനിക്ക് പേടിയാണെന്ന്. കിഴക്കമ്പലത്തുനിന്ന് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ ഒരു മലയിൽ പാറ ഇന്ന് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. പാറമട ക്രഷർ ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അതുണ്ടാവുന്ന ദുരന്തം ആരും കാണുന്നില്ല. പ്രകൃതിയെ നമ്മൾ ദ്രോഹിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രകൃതി ദുരന്തങ്ങളും പ്രളയങ്ങളെല്ലാം ചിലർക്കൊരു വരുമാനമാണ്. പ്രത്യേകിച്ചും ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥർക്കും ഇത് കട്ടു തിന്നാനുള്ള ഒരു ലോട്ടറിയാണ്. അതുകൊണ്ട് ചതിയിൽപ്പെടരുത്. കഴിഞ്ഞ പ്രാവശ്യം ഗൾഫ് രാജ്യത്തെ ഒരു മുതലാളി പറഞ്ഞിരുന്നു, ഞാൻ 5 കോടി രൂപ കൊടുത്തിട്ട് എനിക്ക് ഒരു കണക്കും കിട്ടിയില്ല, അവരെന്ത് ചെയ്തെന്നും പറഞ്ഞില്ല. പക്ഷെ ചില കോടീശ്വരന്മാർ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഇങ്ങേർക്ക് പൈസ കൊടുത്ത് കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കും. അത് ചെയ്യരുത്. പ്രത്യേകിച്ച് ലയൺസ്, റോട്ടറി പോലെയുള്ള പിന്നെ പ്രവാസി സംഘടനകളെല്ലാം കഴിയുന്നത് നിങ്ങൾ അവിടെ പോയി നേരിട്ട് 10ഓ 15ഓ വീടൊക്കെ വെച്ചു കൊടുത്താൽ അത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ കടലിൽ കായം കലക്കിയ പോലെ ഇവന്മാർ കട്ടുമാറ്റുമെന്ന് പച്ചക്ക് പറയുന്നു. ഒരിക്കൽ കൂടി ഈ ദുരന്തങ്ങളെല്ലാം പട്ടിണി പാവങ്ങൾക്ക് വരുന്നത് ദൈവത്തോട് യാചിക്കുകയാണ്. പാവങ്ങൾക്ക് മാത്രമാണല്ലോ ഈ ദുരന്തങ്ങൾ കൊടുക്കുന്നത്, പട്ടിണി പാവങ്ങൾക്ക് മാത്രമാണ് ദുരന്തങ്ങൾ വിധിക്കുന്നത്. അങ്ങനെ ചെയ്യരുതെന്ന് നമ്മുടെ പടച്ച തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അഴിമതി മുക്ത ഭാരതം, അഴിമതി മുക്ത കേരളം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഭാരത്.